ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നലെ എത്തിയപ്പോത്തിന്, ഇന്നലെ പൊന്നാനിയായിരുന്നു പ്രോഗ്രാം. അപ്പൊ പ്രോഗ്രാം കഴിഞ്ഞ് നമ്മൾ എത്തിയപ്പോത്തിന് മൂന്നര ആ ടൈം ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും സൈനിന്റെ വീട്ടിൽ നിന്നൊക്കെ അങ്ങനെ രാവിലെ എട്ട് എട്ടര ആയപ്പോൾ നമ്മള് വീട്ടിൽ പോയി കുളിച്ചു മാറ്റി ഇനി അടുത്ത മലപ്പുറത്തേക്ക് ഒരു പ്രോഗ്രാമിന് പോവാണ്. അപ്പോ ഇന്ന് കുറച്ച് പേപ്പർ കാണാണ്ടാവില്ല അജ്മലെ, അല്ലേ? അജ്മലൊന്നും ഉറക്കതരെ വിട്ടിട്ടില്ല, ഒരു കണ്ണാട്ട് ഉറങ്ങണേ. അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മള് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്.
എന്റെ പേര്
ലോക വിടുവ. അപ്പൊ നമ്മള് സൗണ്ട് ചെക്കിലാണ്. ഇവൻ ഇന്നലെ ഉറക്ക് തീരാത്തോണ്ട് ഇവൻ അങ്ങനെ ഒരു ഉറക്ക മൂഡിലങ്ങ് നിക്കാണ്. അപ്പൊ എല്ലാവരുടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. ഓ ഇപ്പോഴും ചെക്കിങ്ങിൽ തന്നെ.
ചെക്കിംഗ് ഇല്ലാതെ എന്ത് പരിപാടി?
എന്തേ
ചെക്കിംഗ് ഇല്ലാതെ എന്ത് പരിപാടി അല്ലേ നവാസേ? ഇജ്ജ് പറയ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോ ഞങ്ങളെ ടീം തുടങ്ങിയതിന് ശേഷം ഈ ചെങ്ങായിനെ ആദ്യമായിട്ടൊന്ന് ഇരുന്ന് കാണണേ, മാഷാ അല്ലാ. അപ്പോ ഇന്ന് ഞാനാണ് ലീഡ് ചെയ്യണത്, Lukaa ഇരിക്കാണ്. സെറ്റല്ലേ?
അപ്പൊ ഇന്ന് ഇജ്ജാ ലീഡ് ചെയ്യണേ?
ഇന്ന് ഞാന് ഇന്ന് ഞാനും അനിയനും ലീഡ്.
ഉം പരിപാടി തുടങ്ങാനായി മോളൂസേ, പരിപാടി തുടങ്ങാനായി. കുറച്ചു നേരത്തിന് നിന്നെ വിളിച്ചാ കിട്ടൂല കേട്ടോ മോളൂസേ, കുറച്ചു നേരത്തിന് നിന്നെ വിളിച്ചാ കിട്ടൂല. അജൊന്നും വിചാരിക്കരുത് കേട്ടോ. ഏ ഇതന്നെയാണ് ഇവന്റെ പരിപാടി. കണ്ടോ, ഓള് വെച്ച് ഉം പ്ലക്കി എത്തി.
എന്താടാ
അപ്പൊ കാഴ്ച നമ്മളെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒക്കെ ചത്തിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം പോയൊന്ന് നല്ല അടിപൊളിയായിട്ടൊന്ന് ഉറങ്ങണം. അജ്മലേ ഉറങ്ങണ്ട, നീ
ജോ ഓണായോ?
ഓണായില്ല.
അഞ്ഞൂറ് രൂപ കുറച്ച്
അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മളെ അപ്പൊ ഗായ്സ് അപ്പൊ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മള് വീട്ടിൽ പോവാണ്. ഒറ്റ ഒന്നും ഉറങ്ങാത്തോണ്ട് ഇനി വേറെ സ്കീമും കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാരും വീട്ടിൽ പോവാ,
നേരെ കളിച്ച കടന്നുറങ്ങാ, കുളിക്കാ കടന്നുറങ്ങാ.
ആ കുളിക്ക. അത് പാളിതാട്ടെ ഗായ്സ്.
അല്ല.
ഓക്കെ,
ഇവിടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇന്നലെ ഞങ്ങൾ മൂത്രക്കാൻ പോയ സ്ഥലമായി സെറ്റ് സ്ഥലം.
ഗായ്സ്, ഒരുത്ത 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 മൂത്രേക്കാൻ പോവാണ്.
ബഹുമാനപ്പെട്ട ഉസ്താദ്.
അത് താത്ത് താത്ത് എങ്ങട്ടാ ഇങ്ങട്ടാ.
ഉനീസ്ക
അവിടെ നോക്കി, പാലം എങ്ങനെ റൗണ്ടുള്ള പാലം, മറ്റേതൊക്കെ ഉണ്ടായില്ലേ?
പുലി ഇറങ്ങിയറി. പുലി പുലി പുലി
നിങ്ങള് നിങ്ങൾ അതിന്റെ ഉള്ളിൽ ആരെങ്കിലും ഒരാളെ കാണുന്നുണ്ടോ?
പുലി പുലി കാട്ടില് പുലി.
ഉനൈസേ ആന ആന മണ്ടിക്കോ ഉനൈസേ ആന.
പ്രധാന കാര്യം പറയാനാണ് ലൊക്കേഷൻ ഏതാന്ന് വെച്ചാല്
ആ ഒരു കാടാണ്, കാട് കണ്ടാ അവന് മൂത്രയിക്കണം.
ഒരു സൈഡാണ് കിടക്കുന്നത്. പുലി ഇറങ്ങി എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല.
പക്ഷെ പുലിണ്ട് അവിടെ.
അത് പറയാ, ഇപ്പൊ സൂക്ഷിച്ച് നോക്കി എനിക്ക് കാണാറാണ്.
എന്താ വെച്ചാല് നമ്മൾ ഈ കാടിനോടൊന്നും ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഏത്
പ്രകൃതി വിരോധി.
എത്താ അതിനെ തീരാത്ത എത്ര കാലം നേരായി, ഏ എത്ര കാലം നേരായി ചങ്ങായി.
ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ബാൻഡൊക്കെ ഉണ്ട്.
എന്താ?
ഇനി വേറെ വിടുക്ക് വേറെ വിടുക്ക്. ആ കൊടഞ്ഞ് കൊടഞ്ഞ്.
അപ്പൊ ഓൻ വരുന്നുണ്ട്.
അറിയാം, അഭിപ്രായം നമുക്ക് ചോദിക്കാം.
ആക്ഷൻ ഒക്കെ ഇടും.
എന്റെ മൂത്ര വെച്ച ഫീലിംഗ് ഉണ്ടായി.
അവിടെ മൂത്രക്കാൻ അല്ലാതെ മൂത്രക്കേസ് ആവല്ലേ ആവശ്യത്തിന്റെ വ്ളോഗുണ്ട്.
ഇതൊരു തീട്ട കേസ് നവാസിനോട് തീട്ട
വഴിവട്ടി വഴിവട്ടി വഴിവട്ടി.
കളിയാക്കുന്ന പട്ടികളെ.
ഇതിനെ പറ്റി താങ്കളുടെ അഭിപ്രായം എന്താണ് അജ്മലെ?
അതിലെ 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 നല്ല അഭിപ്രായം. കാടിനോട് ഇങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുക ഒരിക്കലും.
അപ്പുറത്ത് അതിലുണ്ട്, അതിലുണ്ട്, അതിലുണ്ട്.
ഓ ശരിയാ, എന്റെ എല്ല് കുത്തണ്, എല്ല് തോട്ടമല് കുത്തണ്.
ഇവിടെ ഇരുന്നൂടെ.
ഒരു ബൾക്കായിട്ട് എടുക്കുമ്പോ അതിന് കുറച്ച് കിട്ടുമല്ലോ.
അപ്പൊ എവിടെ പോയാലും ചായ മസ്റ്റ് എന്ന് പറഞ്ഞ മാതിരി അപ്പൊ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വന്നാണ്. അപ്പൊ വന്നത് ഇതെവിടെ സ്ഥലം മുത്തേ? വെള്ളാമ്പ്ര അല്ലേ? മോങ്ങോ? ചായ്വാലേക്കാണ് വന്നേ. ചായ്വാല
പോയിന് നവാസേ, ഓഫാ.
പോയോ?
ലൈക്ക് ചെയ്ത് മാത്രം മതിയോ? അത് മാത്രം മതിയോ?
അപ്പൊ ഗായ്സ് നമ്മളെ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ വെച്ച് കാണാം. ഇന്ന് ആർക്കും സുഖമല്ല, അപ്പൊ കുറച്ച് വിഷ്വൽസും ഏത് അത് വേണ്ട.
കഴിഞ്ഞില്ല, കുറച്ചുകൂടി
അപ്പൊ നമുക്ക് എന്തില്ല, സുഖല്ല. അപ്പൊ ഇന്നലെ ഉറങ്ങാത്തൊക്കെ ആകുമ്പോൾ നമുക്കൊന്ന് വീഡിയോ എടുക്കാനുള്ളൊരു മെന്റാലിറ്റി അല്ലല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വെച്ച് കാണാം. എല്ലാവർക്കും ബൈ.